Hello friends, welcome back to my YouTube channel. K L twenty two ഇൻഫോയുടെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ഇന്നത്തെ ജോലി ഒഴിവുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ മാക്സിമം ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രമിക്കുക. എല്ലാവർക്കും അനുയോജ്യമായ ജോബ് വാക്കൻസിലുള്ള വീഡിയോ ആണ്. മറക്കാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മുന്നോട്ട് എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് കമൻറ്റ് കൂടി ചെയ്യുക. അങ്ങനത്തെ കമൻറ്റ് ചെയ്യുന്ന വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. മാക്സിമം കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്ന അൻപതോളം ഒഴിവുകളിലേക്കാണ്. എല്ലാം നേരിട്ടുള്ള നിയമനങ്ങളാണ്. നിയമനങ്ങളെല്ലാം സ്ഥിരമാണ്. Billing supervisor, store manager, delivery boy, account executive ഒഴിവുകളൊക്കെ ഉണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് ഒഴിവുകൾ. പതിനെട്ട് മുതൽ മുപ്പത് വരെയാണ് പ്രായപരിധി. താമസവും ഭക്ഷണവും ഉണ്ട്. ഇ എസ് ഐ പി എഫ് ഉണ്ട്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ഒൻപത് എഴുപത്തി ഒൻപത്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാം. ഓഫീസ്, സ്റ്റോറ് എന്നിവയിൽ ജോലി. ഇരുപത്തൊൻപത് വയസ്സ് വരെയുള്ളവർക്ക്, അല്ലെങ്കിൽ അവർ പുരുഷന്മാരായിരുന്നാലും സ്ത്രീകളായിരുന്നാലും എക്സ്പീരിയൻസ് വേണ്ടാതെ താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി തന്നെ എസ് എൽ സിയോ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുണ്ട്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പറുകൾ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് അറുപത്തിരണ്ട് ഇരുപത്തിയാറ് പതിനൊന്ന്. രണ്ടാമത്തെ നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് എൺപത്തിരണ്ട് പൂജ്യം ഒൻപത്. രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോഡെ ബയോടെക്നോളജിയിൽ വിവിധ തസ്തികകളിലായി Junior Research Fellow, Project Officer, Project Officer, Junior Research Fellow ഒഴിവിൽ നവംബർ പതിനാല് വരെയും മറ്റുള്ളവയിൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ അപേക്ഷിക്കാം. W W dot R G C B dot R E S dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷിക്കാവുന്നതാണ്. എത്ര പെട്ടെന്ന് അപേക്ഷിക്കുക. ഗ്രീൻ വാലി എൻ്റർപ്രൈസിലേക്ക് ഇപ്പോൾ ഒഴിവുകളുണ്ട്. കമ്പനിയിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത ഏതോ ആയിക്കോട്ടെ. താമസവും ഭക്ഷണമൊക്കെ സൗജന്യമായിട്ട് ലഭിക്കുന്ന ഒഴിവുകളാണ്. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ്. ഈ നമ്പറിൽ ഉടനടി ബന്ധപ്പെടുക, ജോലി പ്രവേശിക്കുക. ജോലി ഒഴിവുകൾ. ഓഫീസ് വർക്കുകളും ഫാക്ടറി വർക്കുകളും സെയിൽസ് വർക്കുകളും ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരെ ആവശ്യമുണ്ട്. ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ആൺകുട്ടികൾക്ക് പെൺകുട്ടികൾക്ക് അവസരങ്ങൾ. താമസം ഭക്ഷണവും സൗജന്യം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് അൻപത് അറുപത്തിയേഴ് എഴുപത്തിയൊൻപത്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തിരുവനന്തപുരം Indian Institute of Science Education and റിസർച്ചിൽ വിവിധ പ്രോജക്റ്റുകളിലായി Research Associate, Project Research Assistant Scientist, Project Associate, Project Scientist, Junior Research Fellow ഒഴിവുകളൊക്കെ ഉണ്ട്. W W dot I I S C R T B M dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം ബയോഡേറ്റ അയച്ചു കൊടുക്കുക.
Thiruvananthapuram Indian Institute of Science Education and റിസർച്ചിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. അപ്രൻറ്റീസിൻ്റെ ഒഴിവുകളാണ്. ഒക്ടോബർ മുപ്പത് വരെയൊക്കെ അപേക്ഷിക്കാം. Library and information science, library സയൻസിൽ പി ജി വേണം. Electrician, civil mechanic, electrician civil mechanical diploma വേണം. W W dot I S C R T V M dot A C dot in എന്നാണ് വെബ്സൈറ്റ്. അതുവഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. കൊല്ലത്ത് സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെ ജില്ലാ പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയിൽ I C T C counsellor, psychology, social work, sociology, anthropology, human development, നഴ്സിംഗിൽ ബിരുദമൊക്കെയാണ് വേണ്ടത്. Psychology, social work, sociology, anthropology, human development, നഴ്സിംഗിൽ P G ഒക്കെ ഉള്ളവർക്കും അപേക്ഷിക്കാം. അഭിമുഖം നവംബർ ആറിന് പതിനൊന്ന് മണിക്കാണ്. പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് ആറ് മൂന്ന് ഒന്ന് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽസ് അറിയാം. ഓഫീസ് വർക്കുകളും ഫാക്ടറി വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്ത ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ലഭിക്കുന്ന ഒഴിവുകളാണ്. നിങ്ങൾക്കിതിലേക്ക് അപേക്ഷിക്കണമെന്നും എന്നുണ്ടെങ്കിൽ, ജോലി അറിയണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് അൻപത് അറുപത്തിയേഴ് എഴുപത്തി ഒൻപത് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ഓർഡിനൻസ് ഫാക്ടറിയിൽ അൻപത് ഡേഞ്ചർ ബിൽഡിംഗ് വർക്കറിൻ്റെ ഒഴിവുണ്ട്. നവംബർ ഏഴ് വരെ അപേക്ഷിക്കാം. പത്താം class A O C P ട്രേഡിൽ apprenticeship സർട്ടിഫിക്കറ്റൊക്കെയാണ് വേണ്ടത്. പ്രായം പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ. മ്യൂൺസ് ഇന്ത്യ ഡോട്ട് ഇൻ കരിയർ എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതുവഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. ഉടനെ കയറാവുന്ന ഒഴിവുകളാണ്. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും പ്രശ്നമല്ല. താമസവും ഭക്ഷണവും ലഭിക്കും. പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ട ഒരു പ്രായപരിധി. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. തൃശ്ശൂരിൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ ഒഴിവുണ്ട്. അൻപത്തഞ്ചിൽ താഴെയാവണം പ്രായം. ഷോറൂം ബോയ്സിൻ്റെ ഒഴിവുണ്ട്. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ. കുക്കിൻ്റെ ഒഴിവുണ്ട്. പ്രായം മുപ്പത് മുതൽ അൻപത് വരെ. പർച്ചേസ് അസിസ്റ്റൻ്റിൻ്റെ ഒഴിവുണ്ട്. എം കോം ആണ്. പ്രായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വരെ. ബയോഡേറ്റയും പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് സഹിതം നേരിട്ട് ഹാജരാക്കുക. ജോസ്കോ ജുവലേഴ്സ്, ഗോൾഡ് ടവർ പ്ലാ പാലസ് റോഡ്, തൃശ്ശൂർ. കോൺടാക്ട് നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് അൻപത് പത്ത് മുപ്പത്തിയഞ്ച്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബിസിനസ് എക്സിക്യൂട്ടീവ് ട്രെയിനി, ബിരുദമാണ് വേണ്ടത്. Service engineer technician, diploma I T I T C electronics ഒക്കെയാണ് വേണ്ടത്. തൃശ്ശൂരിലാണ് ഒഴിവുകൾ. Data instrumentational dial at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കുക. മഹാരാഷ്ട്രയിലെ മഹാത്മാഗാന്ധി അന്താരാഷ്ട്രീയ ഹിന്ദി വിശ്വവിദ്യാലയത്തിൽ professor, associate professor, assistant professor തസ്തികകൾ ഇരുപത്തിമൂന്ന് ഒഴിവുണ്ട്. നവംബർ പത്ത് വരെ അപേക്ഷിക്കാം. W W dot Hindi Vishwa dot O R G എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിനുശേഷം അപേക്ഷിക്കുക.
കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Power Grid Corporation of India ലിമിറ്റഡിൽ ഓഫീസർ ട്രെയിനി അവസരമുണ്ട്. ഫിനാൻസ് കമ്പനി സെക്രട്ടറി വിഭാഗങ്ങളിലായി ഇരുപത് ഒഴിവുണ്ട്. നവംബർ അഞ്ച് വരെ അപേക്ഷിക്കാം. പവർ ഗ്രിഡിൽ ലോ വിഭാഗത്തിലും ഓഫീസർ ട്രെയിനി അവസരം ഏഴ് ഒഴിവുണ്ട്. ക്ലാറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. നവംബർ പതിനാല് മുതൽ ഡിസംബർ അഞ്ച് വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട website W W dot power grid dot in എന്നതാണ്. വയനാട് ഇപ്പോൾ ഒഴിവുണ്ട്. ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൽ ലീഗൽ കം പ്രൊബേഷണൽ ഓഫീസർ തസ്തികകൾ നിയമനം. നിയമബിരുദമാണ് വേണ്ടത്. സർക്കാർ, എൻ ജി ഒ തസ്തികകളുടെ കുട്ടികളുടെയും അവകാശങ്ങൾ എന്നിവ സംബന്ധിച്ച നിയമപരമായ കാര്യങ്ങളിൽ അഭിഭാഷകരായി രണ്ട് വർഷത്തെ പരിചയം വേണം. പ്രായം നാൽപ്പത് വയസ്സ് വരെ. നവംബർ അഞ്ച് വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട നമ്പറുകൾ പൂജ്യം നാല് ഒൻപത് മൂന്ന് ആറ് രണ്ട് നാല് ആറ് പൂജ്യം ഒൻപത് എട്ട്, എൺപത്താറ് പൂജ്യം ആറ് ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റി ഒന്ന് പതിനെട്ട്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. തൃശ്ശൂരിൽ ആർ എം ഒയുടെ ഒഴിവുണ്ട്. ഒരു വർഷം കാത്ത് ലാബ് ആൻഡ് കാർഡിയോളജി പരിചയം വേണം. സ്റ്റാഫ് നഴ്സ് ഒഴിവുണ്ട്. സി സി യു പരിചയം വേണം. സ്റ്റാഫ് നഴ്സ് ജനറൽ ഒഴിവുണ്ട്. സി വി ഇമെയിലൊക്കെ ചെയ്ത് കൊടുക്കുക. കുന്നംകുളം, തൃശ്ശൂരിലാണ് ഇപ്പോൾ ഒഴിവുകളുള്ളത്. കോൺടാക്ട് നമ്പർ പൂജ്യം നാല് എട്ട് എട്ട് അഞ്ച് രണ്ട് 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 ഏഴ് ഒന്ന് ഒന്ന്. Unity hospital H R at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ബയോഡേറ്റ അയച്ച് ജോലിയിൽ പ്രവേശിക്കുക. Palakkad principal, professor, associate professor, assistant professor ഒഴിവുകളൊക്കെ ഉണ്ട്. റെസ്യൂം അയക്കുക. Ahalya School of Commerce and Mathematics, Ahalya campus. എൺപത്തി എട്ട് തൊണ്ണൂറ്റി ഒന്ന് എൺപത്തി എട്ട് തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തി ഒന്ന് പതിനാല് ഈ നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽസ് അറിയുക, ജോലി പ്രവേശിക്കുക. എറണാകുളത്ത് ടീച്ചറിൻ്റെ ഒഴിവുണ്ട്. English, Hindi, physics, chemistry, biology, maths, physical education, karate, Montessori trained teacher ഇതൊക്കെ അറിയണം. ഡ്രൈവർ സഹായിക, ലീഗൽ സ്റ്റഡീസ് ഒഴിവുകളൊക്കെ ഉണ്ട്. റെസ്യൂം അയക്കുക. എഡിസ് കെ വി ഗുരുകുല വിദ്യാലയ, എരൂർ സൗത്ത് പി ഒ, തൃപ്പൂണിത്തുറ. പൂജ്യം തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തേഴ് അൻപത് പൂജ്യം ആറ് എൺപത്തി ഒൻപത് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Sid G V office at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. പാലക്കാട് യൂറോ കിഡ്സ് കോർഡിനേറ്ററിൻ്റെ ഒഴിവുണ്ട്. ബിരുദം, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ജോലി പരിചയം. Montessori teacher, Montessori training, resume അയക്കുക. E M S school, Olavankode, Palakkad. പൂജ്യം തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അൻപത്തഞ്ച് അൻപത്തി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Principal M S O K D at Gmail dot com എന്ന മെയിൽ I ഡിയിലും ബയോഡേറ്റ അയച്ചു കൊടുക്കാം. കേരള സ്റ്റേറ്റ് വിമൺസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ റിസോഴ്സ് പേഴ്സൺ കൺസൾട്ടൻ്റ് ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഓൺലൈൻ അപേക്ഷ നവംബർ രണ്ട് വരെ. Project manager, finance, law, marketing, I T, engineering, social വർക്കിൽ ബിരുദം വേണം. W W dot C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നിലവിലെ ഇന്നത്തെ ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനടി അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള ഡെയിലി വേക്കൻസികൾക്കായിട്ട് മറക്കാതെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്താൻ ശ്രമിക്കുക.